നമസ്കാരം, kalakaumudi ഓൺലൈനിലേക്ക് സ്വാഗതം. CPM-ൽ നിന്നും ഒതുക്കപ്പെട്ട നേതാക്കളെല്ലാം കടുത്ത VS ഭക്തരായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. അത് ചുമ്മാതല്ല രംഗത്ത് വന്നിരിക്കുന്നത്. പിണറായി വിജയനെതിരെ വരുന്ന തെരഞ്ഞെടുപ്പിന് ശേഷം നടക്കാൻ സാധ്യതയുള്ള, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിന് മുമ്പ് പാർട്ടിക്കുള്ളിൽ രൂപപ്പെടാൻ സാധ്യതയുള്ള ഒരു ശാക്തിക ചേരിയുടെ പ്രതിഫലനമാണ് ഇതെന്നാണ് CPM-ൽ തന്നെയുള്ള ചില നേതാക്കൾ സൂചിപ്പിക്കുന്നത്. പിണറായി വിജയൻ മൂലക്കിരുത്തി ഒതുക്കിയ നേതാക്കൾ ജി സുധാകരനും സുരേഷ് കുറുപ്പും അതുപോലെ തന്നെയുള്ള നേതാക്കളുമെല്ലാം ഇപ്പോൾ VS വാഴ്ത്തുപാട്ടുകളുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. പിരപ്പൻകോട് മുരളിയാണ് ആദ്യം ഇത് തുടങ്ങി വച്ചതെങ്കിലും പിന്നീട് സുരേഷ് കുറുപ്പും ജി സുധാകരനും അത് ഏറ്റെടുക്കുകയായിരുന്നു. പിരപ്പൻകോട് മുരളി നേരത്തെ തന്നെ VSൻ്റെ അടുത്ത ആളായി VSന് വേണ്ടി വാദിച്ച് സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും പുറത്താക്കപ്പെടുകയും പിണറായി വിജയൻ്റെ കോപത്തിന് പാത്രീഭവിക്കുകയും ചെയ്ത ആളാണ്. അതുപോലെ തന്നെ ജി സുധാകരനും കഴിഞ്ഞ തവണ സീറ്റ് കിട്ടാതെ ഇരിക്കുകയും അദ്ദേഹത്തെ ഒതുക്കിയെന്ന തോന്നലുണ്ടാവുകയും ചെയ്തപ്പോൾ ഇനി തനിക്ക് ബ്രാഞ്ച് കമ്മിറ്റിയിൽ അംഗത്വം മാത്രം മതിയെന്ന് പറഞ്ഞ് CPM-നോട് ഏറെക്കുറെ വിട പറഞ്ഞ ആളും കൂടിയാണ് ജി സുധാകരൻ. എന്നാൽ സുരേഷ് കുറുപ്പ് വളരെ മാന്യനായ രാഷ്ട്രീയക്കാരനായിട്ടാണ് അറിയപ്പെട്ടിരുന്നത്. സുരേഷ് കുറുപ്പിനെ വി വാസവന് വേണ്ടി കോട്ടയം ജില്ലയിൽ പിണറായി ഒതുക്കി എന്നുള്ള പരാതി അദ്ദേഹത്തിനുണ്ട്. വാസവനേക്കാൾ മികച്ച നേതാവായ സുരേഷ് കുറുപ്പിനെ കോട്ടയം ജില്ലയിൽ കാലുകുത്താനുള്ള സ്ഥലം പോലും ഇപ്പോൾ ലഭിക്കുന്നില്ല. ഒരു പാർട്ടി പരിപാടിയിലും അദ്ദേഹമില്ല. മെമ്പർഷിപ്പ് പുതുക്കണോ എന്ന് പോലും ആലോചിച്ചിരിക്കുകയാണ് സുരേഷ് കുറുപ്പ്. അത്തരത്തിലുള്ള നേതാക്കൾ നിരവധി പാർട്ടിയിലുണ്ട്. കണ്ണൂർ ലോബിയിലെ ജയരാജൻ, അതുപോലെ തന്നെ ശൈലജ ടീച്ചർ, ആലപ്പുഴയിലുള്ള മുൻ ധനകാര്യമന്ത്രി തോമസ് ഐസക്, ഇവരെല്ലാവരും ഇപ്പോൾ മിണ്ടാതിരിക്കുകയാണ്. പിണറായി വിജയന് ഒരു തളർച്ച വരുമ്പോൾ, ഒരു തിരിച്ചടി വരുമ്പോൾ ഇവർ ചാടി രംഗത്ത് വരും. ഇപ്പോൾ VSൻ്റെ അനുയായികളായി രംഗത്ത് വന്നിരിക്കുന്ന ജി സുധാകരൻ പണ്ട് പിണറായിക്ക് വേണ്ടി VSനെ പരസ്യമായി പിന്നിൽ നിന്ന് കുത്തിയ ആളാണ്. പിണറായിക്ക് വേണ്ടി വഞ്ചിപ്പാട്ടെഴുതി VSനെ അപമാനിക്കാൻ മുന്നിൽ നിന്ന ആളുമാണ് ജി സുധാകരൻ. ഒരു കാലത്ത് പിണറായിയുടെ പടവാളായി ആലപ്പുഴ ജില്ലയിലെ VS പക്ഷത്തെ വെട്ടിയൊതുക്കിയ സുധാകരൻ ഇപ്പോൾ പിണറായിയിൽ നിന്ന് ചവിട്ട് കിട്ടിയപ്പോൾ VSൻ്റെ ആളായി അവതരിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്. ഇപ്പോൾ മുഴുവൻ VS ഭക്തിയാണ് അദ്ദേഹം പറയുന്നത്. VS ഒരു പുണ്യവാളനായിരുന്നു, VS മഹാനായിരുന്നു, അതുകൊണ്ട് VSൻ്റെ ഓർമ്മകളാണ് ഇനി പാർട്ടിയെ നടത്തേണ്ടതെന്നൊക്കെയാണ് ഇപ്പോൾ ജി സുധാകരൻ മൊഴിയുന്നത്. എന്നാൽ VS ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ പിണറായിക്ക് വേണ്ടി VSനെ പരമാവധി ദ്രോഹിക്കുകയും മാറ്റി നിർത്തുകയും ചെയ്ത ആളാണ് ജി സുധാകരൻ എന്നാണ് ആലപ്പുഴയിലെ CPMകാർ പലരും അടക്കം പറയുന്നത്. അവസാന കാലത്ത്, ഓർമ്മയുള്ള കാലത്ത് ജി സുധാകരൻ്റെ മുഖത്ത് നോക്കാൻ പോലും VS Achuthanandan തയ്യാറാകില്ലായിരുന്നത്രേ. 2015 ആലപ്പുഴ സംസ്ഥാന സമ്മേളനത്തിൽ വി എസ് ഇങ്ങനെ വളരെ ദുഃഖഭരിതനായ മുഖമായി ഇറങ്ങിപ്പോകുമ്പോൾ പുഞ്ചിരിച്ചയാളാണ് ജി സുധാകരൻ എന്നാണ് വി എസിനെ ഇപ്പോഴും അനുകൂലിക്കുന്ന ആലപ്പുഴയിലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ പറയുന്നത്. ഏതായാലും ഇപ്പോൾ ഇവരെല്ലാവരും പിണറായിക്കെതിരാണ്. സുരേഷ് കുറുപ്പായാലും ജി സുധാകരനായാലും പിരപ്പൻകോട് മുരളിയായാലും കണ്ണൂർ ലോബിയിലെ ജയരാജൻ ശൈലജ വിഭാഗങ്ങളായാലും പിണറായി ഒന്ന് വീണ് കിട്ടിയാൽ പാർട്ടി പിടിച്ചെടുക്കാൻ വെമ്പി നിൽക്കുന്ന ആളുകളാണ് ഇവരെല്ലാവരും. ഇവർക്കെല്ലാവർക്കും എം എ ബേബിയുടെ പിന്തുണയുമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും പിണറായി വിജയനെതിരെ മരിച്ചുപോയ വി എസിനെ മുൻനിർത്തി ഒരു നീക്കം നടക്കുന്നുണ്ട്. ജീവിച്ചിരുന്ന വി എസിനെ മുൻനിർത്തി നീക്കം നടത്താൻ ധൈര്യമില്ലാത്തവരായിരുന്നു ഇവരെല്ലാവരും. എന്നാൽ ജീവിച്ചിരുന്ന വി എസിനേക്കാൾ ശക്തനാണ് മരിച്ച വി എസ് എന്നുള്ളത് കൊണ്ട് മരിച്ച വി എസിനെ മുൻനിർത്തി പിണറായിക്കെതിരെ നീക്കാൻ നടത്താനുള്ള ശ്രമം വളരെ ഊർജിതമായി പാർട്ടിക്കുള്ളിൽ നടന്നു വരുന്നുണ്ട്. അസംതൃപ്തരെല്ലാം പരസ്പരം എതിർക്കുന്നവരാണെങ്കിലും ഈ അസംതൃപ്തരെല്ലാം ഒരുമിച്ച് കൈകോർത്ത് പിണറായിക്കെതിരെ നീങ്ങുമെന്ന സൂചനയാണ് ഇപ്പോൾ CPM-ൽ നിന്ന് ലഭിക്കുന്നത്. അസംതൃപ്തരെല്ലാവരും ഒറ്റ ഗ്രൂപ്പായി നിന്ന് വി എസിൻ്റെ ഓർമ്മകളെ മുൻനിർത്തിക്കൊണ്ട് പിണറായിക്കെതിരെ നീങ്ങുകയാണ്. അല്ലെങ്കിൽ മരിച്ചുപോയ വി എസ് പിണറായിക്കെതിരെ ശക്തമായ ആയുധമാണെന്ന് ഇവർക്കറിയാം. അങ്ങനെ മരിച്ചുപോയ വി എസിനെ ആയുധമാക്കി പിണറായി വിരുദ്ധർ ഒരുമിക്കുകയാണ്. അവർ പിണറായിക്കെതിരെ നീങ്ങുകയാണ്.